എനിക്കൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാനുണ്ട് ഞാനോട് വരാം വേണ്ടനിപ്പോ ിടനെഞ്ചനാഴിയിൽ സ്വപ്നത്തിൻ നട Редактор ടാ എല്ലാരും ഉള്ളി കയറി ഇറങ്ങി ഇരിക്കാൻ കണ്ട് ഞാനല്ലെങ്കിൽ ഈ വീട് ഞാൻ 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 തകർക്കും അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ അല്ല സൗണ്ടാ നീ ആരോടെ കളിക്കണേന്ന് അറിയോ കൊച്ചു ചേർക്കാം നീ കൊച്ചു ചേർക്കാനായിട്ട് അഭിനയിക്കാന്ന് എനിക്കറിയാം നീ തീർന്നടാ എന്റെ എന്റെ മോളാണ് നിന്റെ ലക്ഷ്യം ഈ പടവലവും നെയ്യാറ്റും ഇതോടെ ുംക്കളൊന്ന് ഗൃഹ് അമ്മ മൊത്തോ അമ്മ സംസാരിക്കും ഓ ഇപ്പൊ അതൊന്നും നോക്കണ്ട മക്കളെ പോവാട്ടു

ഒരു ഇവിടെ വേറെ ഈ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട് ആ അവിടെ ഇവിടെ ഇവിടെ ഇല്ല ഒരു ഒരു ചേർക്കനൊന്നുമില്ല ആ പിന്നെ പിന്നൊരു ഉണ്ട് എന്റെ മോള് കല്ലു പക്ഷെ അവൾ ഇവിടെ ഇല്ല കുഴിപ്പളത്താ പോലും അതെ മോളെ ഞങ്ങളുടെ വീട്ടിലാണോ അന്വേഷിക്കുന്നത് നീ എന്തെങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന ബന്ധുക്കളെ വീട്ടേ വന്ന പോലെ നമ്മളെ എവിടെ ഒളിപ്പിച്ചു മോളെവിടെ ഒളിപ്പിച്ചോക്കര മോളിൽ എച്ചു എന്തൊക്കെയുണ്ടായി സുഖായിട്ടിരിക്കണം അമ്മേ എത്ര കണ്ടിട്ട് ആ കാലമായി ശിവാനു ശിവാനു ശിവാനി ഊട്ടി ആണോ എപ്പോ നമ്മടെ കൊച്ചിനെയാണ് കാണാതെ മോളിൽ എച്ചു ഇന്ന് രാവിലെ ബെർലിൻ ആരോടും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി വിളിച്ചപ്പോഴാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ഒരു ചാർജ് ആ വിവരമില്ലേ അതെ ഇത് ചാർജ് തീർന്നതൊന്നല്ല മനസ്സിലായാ

നിങ്ങൾ ഒരു ഒരു കാര്യം മനസ്സിലാക്കണം ഈ വളരെ വിലയുള്ള ഞാൻ ഞാൻ വീണ്ടും വീണ്ടും ഇത് സിറ്റുവേഷൻ വഷളാകുമേ ആ ഇറക്കി െ അയ്യോ സാർ എന്നൊണ്ല്ല സാർ സാറിന് ആന്റീന സ്കൂളും പഠിപ്പിച്ചുണ്ടോ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായി ആന്റിക്ക് അത്രക്ക് സംശയമാണെങ്കിൽ ആന്റി ഒരു കാര്യം ചെയ്ത് നോക്കിക്കോ താങ്ക് യു